നമസ്കാരം. Spiritual Mantras ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് നോക്കാം. തീർച്ചയായും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കാത്ത ഒരു അവസ്ഥ കാണുന്നുണ്ട്. പ്രതികൂലമായ പല കാര്യങ്ങളും നിങ്ങൾ ഫേസ് ചെയ്യേണ്ട സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അത് ജോലിസ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലായിരിക്കാം. അങ്ങനെ നിങ്ങൾക്കൊരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നേരിടുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ഉള്ളിൽ മറ്റുള്ളവരോട് കരുണയും സ്നേഹവും ദയയുമെല്ലാമുള്ള ഒരു മനസ്സുണ്ട്. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് നിങ്ങൾ. എന്നാൽ പോലും ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെടേണ്ട ചില അവസ്ഥകൾ നിങ്ങൾ നേരിടുന്നുണ്ടാവാം. നിങ്ങൾ അങ്ങനെയൊരു അവസ്ഥ നേരിടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരെ സ്നേഹിക്കുന്നുവോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കരുണയോടെ പെരുമാറിയാലും ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ദേഷ്യപ്പെടേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ആ കാത്തിരിപ്പിൻ്റെ കാലാവധി നീണ്ടുപോകുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ അതൊരു ജോലിയാവാം, അല്ലെങ്കിൽ ഒരു വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസമാകാം. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നീണ്ടുപോകുന്ന ഒരു അവസ്ഥയാകാം, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഒരു യാത്ര പോകുന്നതാകാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു സാമ്പത്തിക നേട്ടം അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാകാം. അപ്പോൾ തീർച്ചയായും നിങ്ങളിവിടെ എന്തിനൊക്കെയോ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കാത്തിരിപ്പിൻ്റെ ഫലമായിട്ടായിരിക്കാം നിങ്ങൾ ഒരുപാട് ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട്. അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെയൊരു ആശങ്ക നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. മാത്രമല്ല, സാമ്പത്തികമായി ബന്ധപ്പെട്ടും അതുപോലെ ജോലി സംബന്ധമായി ചില കാര്യങ്ങളാലും നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇതിനെല്ലാം ഒരു മാറ്റം ഉടനെ തന്നെ ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്ന സന്ദേശം. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കുറച്ച് ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട്. നെഗറ്റീവായ ചിന്തകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. ഒരുപക്ഷെ അത് ഏതെങ്കിലും വ്യക്തികൾ മൂലമാകാം. അവരുടെ ഭാഗത്തു നിന്നുള്ള മോശം പെരുമാറ്റം നിങ്ങളെ പല രീതിയിൽ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവാം.
അപ്പോൾ തീർച്ചയായും നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അവസാനം വന്നിരിക്കുന്നു എന്നാണ്. ഇത്രയും നാൾ നിങ്ങൾ ഭാരം അനുഭവിച്ചുവെങ്കിൽ അതിൽ നിന്നുമെല്ലാം നിങ്ങൾക്കൊരു വിജയം വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ വീണ്ടും ഉദിച്ചുയരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യാത്ര പോകാനുള്ള അവസരങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന കാര്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴി പ്രപഞ്ചശക്തി തുറന്നു നൽകുന്നുണ്ട്. നിങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നു എന്ന് കാണുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങളിൽ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് മടിയോ അലസതയോ ഒക്കെ ഉണ്ടെങ്കിൽ നെഗറ്റീവായ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ വിട്ടുപോകാൻ സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് പോസിറ്റീവായ പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രപഞ്ചശക്തി ഇവിടെ നൽകുന്ന സന്ദേശം. തീർച്ചയായും നിങ്ങൾക്കിവിടെ നല്ലൊരു ഡിവൈൻ ഗൈഡൻസ് ലഭിക്കാൻ ചില വ്യക്തികളെ നിങ്ങൾ സമീപിക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിദേശ യാത്ര ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ദേശം വിട്ട് മറ്റൊരു ദേശത്തേക്ക് യാത്ര ചെയ്യുന്നതായി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ നല്ലൊരു ഉയർച്ചയുണ്ടാകാൻ വേണ്ടി പലതരത്തിൽ കഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടിന് ഇവിടെ ഫലം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇരുട്ട് മൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പ്രകാശം വന്നെത്താൻ സമയമായിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വെളിച്ചം പകരാൻ ഒരു സൂര്യൻ ഉദിക്കുകയാണ്. ജീവിതത്തിലേക്ക് വെളിച്ചം പകരാൻ നിങ്ങൾക്ക് നല്ല വഴികൾ പറഞ്ഞു നൽകാനായിട്ട് ഒരു വ്യക്തിയുടെ സഹായം ലഭിക്കുന്നതാണ്. നിങ്ങൾ ഒരു ഡിവൈൻ ഗൈഡൻസിനാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ ആരുടെയെങ്കിലും അടുക്കിൽ നിന്നും ഒരു ഗൈഡൻസ് ലഭിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നല്ലത് പറഞ്ഞു നൽകാനും നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് സഹായങ്ങൾ നൽകാനും അല്ലെങ്കിൽ നല്ല ഉപദേശങ്ങളൊക്കെ നൽകാനും നിങ്ങൾക്ക് കൂട്ടായി പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ തീർച്ചയായും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കൂടുതലായും കാണുന്നത്. അതായത് മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ പരിഹാസങ്ങൾ കൊണ്ടുമായിരിക്കാം നിങ്ങൾ മാനസിക വിഷമം അനുഭവിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും മനസ്സ് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളാണ്. ആ വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് അതായത് നെഗറ്റീവ് ചിന്തകളായിരിക്കാം ഒരു പക്ഷേ. നിങ്ങൾക്ക് അങ്ങനെയുള്ള ചിന്തകളിൽ നിന്നും ഒന്നും പുറത്തു കടക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയം അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് അതിൽ നിന്നും മുക്തി ലഭിക്കുകയാണ്. നിങ്ങളെ എന്ത് കാര്യമാണോ മാനസികമായിട്ട് അലട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നത് എന്ത് സാഹചര്യമാണോ, ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു നഷ്ടം കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും പഴി കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കിവിടെ സാമ്പത്തികമായിട്ട് ചില നേട്ടങ്ങൾ കൈവരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്ന സമയം നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടാവുകയാണ്. അപ്പോൾ തീർച്ചയായും ദൈവാനുഗ്രഹം നിങ്ങളിലുണ്ട്. നിങ്ങൾക്ക് ചുറ്റും ദൈവത്തിൻ്റെ ആ ഒരു സംരക്ഷണ വലയമുണ്ട്. തീർച്ചയായും എല്ലാ വിഷമഘട്ടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ താൽക്കാലികം മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വന്നെത്താനുള്ള സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ വിഷമിക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്തു തന്നെ നെഗറ്റീവ് ചിന്തകളുണ്ടെങ്കിലും അതിനെയൊക്കെ നിങ്ങൾ മാറ്റി കളയുക. അതിനെയൊക്കെ നിങ്ങൾ മാറ്റി പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരിക. എനിക്കൊരിക്കലും ഒന്നും നേടാൻ സാധിച്ചില്ല എന്നൊരു വിഷമം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയൊരു മികച്ച മാറ്റം വരികയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ ആ ഇരുളടഞ്ഞ ഇരുട്ട് മൂടിയ ആ ഒരു അവസ്ഥ മാറുന്നു എന്നാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് മാറാൻ നിങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.